ജ്ഞാനമുള്ള മകൻ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷനായ മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവാകുന്നു. സദൃശവാക്യങ്ങളുടെ പുസ്തകം 10-ാം അധ്യായത്തിലെ 1-ാമത്തെ തിരുവചനം. ഒരു മകനെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. രണ്ട് തലങ്ങളിലുള്ള മക്കളെ കാണിച്ചു തരികയാണ്. ജ്ഞാനമുള്ള മകൻ, വിവേകമുള്ള മകൻ, അറിവുള്ള മകൻ, ദൈവത്തെ അറിഞ്ഞിട്ടുള്ള മകൻ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു. പിതാവിനെ സന്തോഷിപ്പിക്കുന്നവൻ മാതാവിനെയും സന്തോഷിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ദൈവപരിജ്ഞാനം പ്രാപിച്ച മക്കൾ മാതാപിതാക്കൾക്ക് എന്നും സന്തോഷകാരണമായി തീരുന്നു. എന്നാൽ തുടർന്ന് സംസാരിക്കുന്നത് ഭോഷനായ മകനെക്കുറിച്ചാണ്. വിവേകം പ്രാപിക്കാത്ത, പരിജ്ഞാനം പ്രാപിക്കാത്ത, അർത്ഥാൽ ദൈവത്തെ അറിയാത്ത മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവാകുന്നു, സങ്കടകാരണമാകുന്നു. അമ്മ സങ്കടപ്പെടുന്നുവെങ്കിൽ അത് അപ്പൻ്റെയും കൂടെ സങ്കടമാണ് എന്ന് തിരിച്ചറിയണം. ഓർക്കുക, പരിജ്ഞാനം സമ്പാദിക്കുക, ദൈവത്തെ അറിയുക, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ ബോധ്യപ്പെടുക, ദൈവസന്നിധിയിൽ നിന്ന് മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുക, അവരിലേക്ക് ആനന്ദം പകരുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.